Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മോഹിനിയും മഹാലക്ഷ്മിയും കൂടെ അമ്പലത്തിൽ ചെന്ന് നിന്ന് മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എത്രയും വേഗം എഴുന്നേറ്റ് നടക്കണമെന്നും. അതുപോലെ മോഹിനിയാണെങ്കിൽ കണ്ണൻ എത്രയും വേഗം എഴുന്നേറ്റ് നടന്ന് എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നൊക്കെ മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രതാപനും കരുണയും പ്രതാപൻ്റെ അമ്മയും കൂടെ കൂടി പായസം കൊണ്ടുവന്ന് കഴിയുമ്പം അപ്പം തന്നെ അതിൽ വിഷം ചേർത്ത് അവൾക്ക് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇന്നിപ്പോൾ അയാളും വരുമായിരിക്കും, അയാൾ വരുമെന്നാലോ പറഞ്ഞതെന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെ നമുക്ക് ആ പായസം അവനും കൊടുക്കാം, അതോടുകൂടി അവൻ്റെയും കഥ കഴിഞ്ഞോളൂ എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആ മാർക്കോയുടെ കൈ കൊണ്ട് തീരാനായിരിക്കും എൻ്റെ യോഗം. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് നേരാ, നീ ഇവിടെ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ നീയും മേളിലിട്ട് പോകേണ്ടി വരുമെന്ന്. അത് കേട്ടിട്ട് പ്രതാപൻ ഇതെന്തൊരു അമ്മയാന്നുള്ള ഭാവത്തിൽ അമ്മയുടെ നേരെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ആ അമ്മ പറയുന്നുണ്ട്, നീ നോക്കിയിട്ടൊന്നും കാര്യമില്ല പ്രതാപ, ഞാനുള്ള കാര്യമാണ് പറഞ്ഞ്, കണ്ണനും മഹാലക്ഷ്മിക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ കാരണമാണെന്നുള്ളത് മാർക്കോയ്ക്ക് അറിയാം, അതുകൊണ്ട് തന്നെ അവൻ നിന്നെ വെറുതെ വിടില്ല, പിന്നെ അവൻ സ്ത്രീകളെ ഉപദ്രവിക്കുന്നവനല്ലാന്നാ കേട്ടേക്കണേ, അതുകൊണ്ട് എന്നെയും കരുണമോളെയും അവനൊന്നും ചെയ്യൂലെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ ആകെ സമനില തെറ്റിയ ഒരു പരുവത്തിലാണ് കേട്ടോ. കാരണം കണ്ണനക്ക് എന്തൊക്കെയോ മാറ്റം ഉണ്ടെന്നുള്ള കാര്യം മേഘനാഥനക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു മാറ്റമില്ലാണ്ട് കണ്ണനെ രാത്രിയിൽ അങ്ങനെ ചികിത്സിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് മേഘനാഥൻ ചിന്തിക്കുന്നത്. ആ കാര്യങ്ങൾ മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതുവരെ കണ്ണൻ്റെ പുറകെ നടക്കൽ നിർത്താറായില്ലേ, ഇനി നിനക്കും ഇതുപോലെ വീൽ ചെയറിൽ ഇരിക്കണം എന്നാ തോന്നണേ, ഞാൻ എന്തായാലും വീൽ ചെയറിലായി, നീ നിൻ്റെ കാര്യം നോക്കി നടക്കും മേഘ എന്ന് പറയുമ്പം, ഇല്ല അച്ഛാ, ഞാൻ ഒരിക്കലും ഇതിൽ നിന്നും പിന്മാറില്ല. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു കണ്ണൻ എഴുന്നേറ്റ് നടക്കണത്, എന്നിട്ട് ഞാൻ അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ റൂമിൽ ചെന്ന് നോക്കിയ സമയത്ത് അവൻ റൂമിലുണ്ടായിരുന്നില്ല. പിന്നെ ഇവൻ എവിടെയാണെന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഒരു റൂമിൽ നിന്നും ഭയങ്കര ഒച്ചയിലുള്ള വർത്താനമൊക്കെ കേട്ടത്. അപ്പം ഞാൻ ഒളിഞ്ഞു നോക്കിയ സമയത്ത് കണ്ണനെ അവിടെ മാർക്കോയും അനന്തവും കൂടെ കൂടി മരുന്നൊക്കെ ഇട്ട് തിരുമണയാണ് കണ്ടത്. അവനക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് അച്ഛാ, അധികം വൈകാതെ അവൻ എഴുന്നേറ്റ് നടക്കുമെന്നാണ് എനിക്ക് തോന്നണേ. അല്ലെങ്കിൽ പിന്നെ രാത്രിയൊക്കെ അവനെ ചികിത്സിക്കേണ്ട കാര്യം എന്താ, അച്ഛനെ അങ്ങനെ രാത്രിയൊന്നും അവർ ചികിത്സിക്കണില്ലല്ലോ എന്ന് പറയുന്നത്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അവൻ എഴുന്നേക്കോ എഴുന്നേക്കാതിരിക്കോ എന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളിപ്പോൾ അതന്വേഷിക്കണ എന്തിനാ, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ വീൽ ചെയറിൽ നിന്നൊന്ന് എഴുന്നേറ്റാൽ മതി, എനിക്കതേ ഉള്ളൂ ഇനി ആഗ്രഹം. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ ഒരിക്കലും പിന്നോട്ടില്ല, എൻ്റെ ശത്രുക്കളെ തകർത്തിട്ടേ ഞാൻ പിന്മാറുള്ളൂ, അതുകൊണ്ട് ഞാൻ കണ്ണൻ്റെ പുറകെ തന്നെ നിൽക്കും, കണ്ണൻ്റെ കാലിന് എന്തെങ്കിലും ചലനശേഷി തിരിച്ചു കിട്ടിയെന്ന് തോന്നിയാൽ പിന്നെ അവനെ ഞാൻ തീർത്ത് കളയുമെന്നൊക്കെ ഇങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്ന് പുലമ്പിക്കൊണ്ടിരുന്നോ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോണില്ല. ഇതിനു മുമ്പ് പല പ്രാവശ്യം കണ്ണനെയും മഹാലക്ഷ്മിയെയും തീർക്കാൻ വേണ്ടിയിട്ട് ഞാനും പ്രതാപനും ഒരുപാട് പ്ലാൻ ചെയ്തു. ഫസ്റ്റ് പ്ലാൻ ചെയ്തപ്പം ആ കാർ ആക്സിഡൻറ്റിൽ പെട്ടത് നീയാണ്, പിന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് നിനക്ക് കുഴപ്പമൊന്നുമില്ലാണ്ട് നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.
ഇനിയും അതുപോലെയുള്ള പരീക്ഷണങ്ങൾക്ക് തയ്യാറാവണോ മേഘ, നിനക്കും വീൽ ചെയറിൽ ഇരിക്കാനുള്ള സമയമായെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ ആ റൂമിൽ ചെന്ന സമയത്ത് അവരാരോ എന്നെ കണ്ടിട്ട് എൻ്റെ കണ്ണിലേക്ക് എന്തോ ഒരു വെള്ളം കലക്കിയത് ഒഴിച്ചു. അത് കണ്ണിൽ വീണതോടുകൂടി എൻ്റെ ജീവൻ പോണ പോലെയുള്ള വേദനയായിരുന്നു എനിക്ക്. ഞാൻ വിചാരിച്ചത് ശരിക്കും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാ. പിന്നെ തോമസ് ഡോക്ടറോട് പറഞ്ഞപ്പം തോമസ് ഡോക്ടർ എന്തോ ഒരു മരുന്ന് കണ്ണിലൊഴിച്ച് തന്നപ്പോഴാണ് എൻ്റെ കണ്ണിൻ്റെ നീറ്റലും പുകച്ചിലൊക്കെ മാറിയത്. ഇപ്പോഴും ആ വിഷമം എനിക്ക് മാറിയിട്ടില്ല അച്ഛാന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനിയെങ്കിലും കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ നടക്കാതെ നീ നിൻ്റെ കാര്യം നോക്കി നടക്കാൻ. എന്തായാലും ഞാൻ അവരുടെ നാശം കണ്ടിട്ടേ അടങ്ങുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അപ്പം നീ നിൻ്റെ നാശം ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഞാൻ നിന്നോടൊന്നും പറയണില്ല, നീ നിൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോന്ന്. പിന്നീട് കാണിക്കുന്നത് തോമസ് ഡോക്ടറെയും കണ്ണനെയും മാർക്കോനെയും അനന്തുവിനെയാണ്. അപ്പോൾ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, ഇന്ന് പൗർണമി ആയതുകൊണ്ട് തന്നെ കണ്ണന് ഈശ്വരാനുഗ്രഹവുമുണ്ട്, അതുപോലെ മരണപ്പെട്ടു പോയ കാരണവന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹമുണ്ട്. ഇപ്പം ശരിക്കും കണ്ണൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആത്മാവ് കണ്ണനോടൊപ്പമുണ്ട്. അതുമാത്രമല്ല, ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയുടെ പ്രാർത്ഥനയുമുണ്ട്. മഹാലക്ഷ്മി എപ്പോഴും ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ണനൊന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന് മാത്രം. ആ പെൺകുട്ടിയുടെ പ്രാർത്ഥന തള്ളിക്കളയാൻ ദൈവങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇന്ന് പൗർണമിയുടെ ഒരു ശക്തി കൊണ്ടും മഹാലക്ഷ്മിയുടെ പ്രാർത്ഥന കൊണ്ടും പിന്നെ കണ്ണൻ്റെ കാർന്നോമാരുടെ അനുഗ്രഹം കൊണ്ടും എന്തായാലും കണ്ണനക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. കണ്ണാ, കണ്ണനൊന്ന് ശ്രമിച്ചു നോക്കുമെന്ന് പറയണു. അങ്ങനെ കണ്ണൻ കസേരയിൽ നിന്ന് പതിയെ എഴുന്നേക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ആദ്യമൊന്നും കണ്ണനക്ക് അതിന് സാധിക്കണില്ല. നല്ല ബലത്തിൽ കൈ കുത്തി നട്ടെല്ല് പതിയെ ഉയർത്താൻ പറ്റുന്നുണ്ടെങ്കിലും എഴുന്നേറ്റ് കാല് ചവിട്ടി നിൽക്കാൻ പറ്റണില്ല. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണാ തനിക്ക് കഴിയും, താൻ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയണ സമയത്ത് കണ്ണൻ ബലമായിട്ട് തന്നെ ഇങ്ങനെ കൈ കുത്തിയിട്ട് നന്നായിട്ട് എഴുന്നേൽക്കുമ്പം കണ്ണൻ്റെ നട്ടെല്ലൊക്കെ നല്ലോണം അങ്ങോട്ട് നിവർന്ന് കണ്ണനൊക്കെ എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടതും നമ്മളുടെ അനന്തൂനും മാർക്കോയ്ക്കും തോമസ് ഡോക്ടർക്കും ഒക്കെ ഉണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ രണ്ട് കാലിൽ ഉറച്ചു നിൽക്കുന്ന സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും താൻ എഴുന്നേറ്റ് നിന്നല്ലോ, ഇനി അനന്തുവിൻ്റെയും മാർക്കോയുടെയും തോളിൽ പിടിച്ച് താനൊന്ന് നടന്ന് നോക്ക്, എന്തായാലും നടക്കാൻ പറ്റുമെന്ന്. ആ സമയത്ത് അനന്തുവും മാർക്കോയും പറയുന്നുണ്ട്, അത് ശരിയാടാ, നിന്നെ ഞങ്ങൾ പിടിക്കാൻ, നീ ഒന്ന് നടന്നു നോക്കെന്നും പറഞ്ഞ് കണ്ണൻ്റെ രണ്ട് കൈയും രണ്ടുപേരുടെയും തോളത്തിട്ടിങ്ങനെ പതിയെ നടത്തുമ്പം കണ്ണൻ പതിയെ പതിയെ ഓരോ കാലായിട്ട് ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കണ്ണനുക്ക് സന്തോഷം കൊണ്ട് കണ്ണൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇത് കാണാൻ മഹിയില്ലല്ലോ ഇവിടെ എന്ന് പറയുമ്പം തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, അതിനെന്താ, ഇന്ന് മഹാലക്ഷ്മിയുടെ അമ്മയുടെ പിറന്നാളിന് കണ്ണൻ മഹാലക്ഷ്മിയെ അമ്മയും കാണാൻ ചെല്ലുമ്പം ഇതുപോലെ നടന്നുകൊണ്ട് വേണം അവരുടെ അടുത്തേക്ക് ചെല്ലാൻ. അത് കാണുമ്പം മഹാലക്ഷ്മിക്ക് ഉണ്ടാവുന്ന സന്തോഷം എത്രയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കണ്ണാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അത് സാറ് പറഞ്ഞത് നേരാ, മഹിക്ക് ഞാൻ നടക്കണത് കാണണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം, ഞാൻ വീൽ ചെയറിലിരിക്കണത് അയാൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്നൊക്കെ പറയണു. പിന്നീട് നമ്മളുടെ കണ്ണനെ താങ്ങി പിടിച്ചുകൊണ്ട് അനന്തുവും മാർക്കോയും പുറത്തേക്ക് ഇങ്ങനെ പോണ സമയത്ത് നമ്മളുടെ സാഹർ അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ണനിങ്ങനെ അനന്തുവിൻ്റെയും മാർക്കോയുടെയും തോളിൽ തൂങ്ങി നടന്നു വരുന്ന കാഴ്ച കണ്ടിട്ട് സാഗറിനാണെങ്കിൽ അത് വിശ്വസിക്കാനേ പറ്റണില്ല. പക്ഷേ സാഗറിൻ്റെ സ്വഭാവമൊക്കെ ഒരുപാട് മാറിയതുകൊണ്ട് തന്നെ സാഗറിന് ആ കാഴ്ച കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ആവണത്. ഈ സമയത്ത് നമ്മളുടെ തോമസ് ഡോക്ടർ സാഗർ ഇങ്ങനെ കണ്ണനെ നോക്കി നിൽക്കുന്നത് കാണുന്നുണ്ട്. ആ സമയത്ത് തോമസ് ഡോക്ടർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കണ്ണനിപ്പം ഇറങ്ങി നടന്നത് അബദ്ധമായല്ലോ, സാഗർ കണ്ടല്ലോ, ഇവന് ഇതുവരെയും വിശ്വസിക്കാനായിട്ടില്ല, ഇവൻ ചതിക്കുമെന്നൊന്നും അറിയില്ലല്ലോ, എന്തായാലും അവനെ വിളിച്ചൊന്ന് താക്കീത് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് തോമസ് ഡോക്ടർ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ കണ്ണനും അനന്തുവും മാർക്കോയൊക്കെ സാഗറിനെ കാണുന്നുണ്ട്. പക്ഷെ മാർക്കോയ്ക്കും അനന്തുവിനും സാഗറിനെ ഇപ്പോൾ ഒരുവിധം വിശ്വാസമാണ്, സാഗറിനെ ചതിക്കൂല എന്നുള്ള പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. പക്ഷെ കണ്ണനുക്ക് അങ്ങനെ വിശ്വാസമൊന്നുമില്ല. കണ്ണൻ ഇപ്പോഴും സാഗറിനെ സംശയത്തിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കണ്ണൻ പറയുന്നുണ്ട്, എടാ ആ സാഗർ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല കണ്ണൻ സാറേ, സാഗർ ചതിക്കൊന്നുമില്ല, സാഗറിനെ ഇനി വിശ്വസിക്കാമെന്ന് പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് അവനെ അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല, എൻ്റെ മഹി അവനെ സ്വന്തം സഹോദരനെ പോലെ കണ്ടിട്ട് എൻ്റെ മഹിയെ ചതിച്ചവനാ അവൻ, അതുകൊണ്ട് അവനെ അങ്ങനെ വിശ്വസിക്കണേ എങ്ങനെ മാർക്കോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും സാഗർ കണ്ണൻ സാറ് നടക്കണ കണ്ടെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല, കണ്ണൻ സാറ് ധൈര്യമായിട്ടിരുന്നു എന്ന്. പിന്നീട് നമ്മളുടെ തോമസ് ഡോക്ടർ സാഗറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം സാഗർ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ കണ്ണൻ സാറിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടിട്ട്, എന്തായാലും ഈ വിവരം ഞാൻ മഞ്ജുവിനെ അറിയിക്കുന്നുണ്ടെന്ന് പറയുമ്പം തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണൻ നടന്നു എന്നുള്ള വിവരം സാഗറായിട്ട് ആരോടും പറയണ്ട, തൽക്കാലം ഇത് രഹസ്യമാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. കണ്ണൻ നടന്നു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കളെല്ലാവരും ഒത്തുചേർന്ന് കണ്ണനെ ഇല്ലാതാക്കാൻ നോക്കും. അതുകൊണ്ട് സാഗർ കണ്ണൻ നടന്ന വിവരം ആരോടും പറയരുത്, ഇതൊരിക്കലും വെളിയിൽ പോകരുത്, സാഗറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് രഹസ്യമായിട്ടിരിക്കണം, മഞ്ജു പോലും ഇത് അറിയരുതെന്ന് പറയണു. ആ സമയത്ത് സാഗർ ചോദിക്കുന്നുണ്ട്, അതെന്താ ഡോക്ടറെ അങ്ങനെയെന്ന് ചോദിക്കുമ്പം സാഗറിനറിയാലോ ആ മേഹനും മേഹൻ്റെ അച്ഛനും അതുപോലെ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനും എപ്പോഴും കണ്ണനെയും മഹാലക്ഷ്മിയെയും കൊന്നു കളയാൻ വേണ്ടിയിട്ടാണ് നടക്കണേ. ഇതിപ്പോൾ കണ്ണൻ വീൽ ചെയറിലായതുകൊണ്ട് അവരൊരു ആശ്വാസത്തിൽ നിൽക്കണേ. ഇപ്പം തന്നെ ആ മേഹൻ അവൻ്റെ അച്ഛനെയും കൊണ്ട് വന്നിരിക്കുന്നത് അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കണ്ണനുക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോയെന്ന് അറിയാനാ. ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ണനെ കുഴമ്പിട്ട് തിരുമണ സമയത്ത് അവൻ ആ മുറിയിൽ വന്ന് ഒളിഞ്ഞു നോക്കി, അതിനുള്ള ശിക്ഷ അപ്പം തന്നെ ജയപാലൻ അവന് കൊടുക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഡോക്ടർ എൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, ഞാൻ ഈ വിവരം ആരോടും പറയില്ല, ഇതെൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ എങ്ങനെയെങ്കിലും കണ്ണനുക്ക് നടക്കാനുള്ള ശക്തി തിരിച്ചു കിട്ടിയോന്ന് അറിയണമെന്ന് വിചാരിച്ച് വീണ്ടും കണ്ണൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് വരുന്ന സമയത്താണ് നമ്മളുടെ കണ്ണനെ താങ്ങി പിടിച്ചോണ്ട് അനന്തു മാർക്കോയും കൂടി പോണ കാണുന്നത്. ആ സമയത്ത് മേഘനാഥൻ നമ്മളുടെ കണ്ണൻ്റെ കാലുകളിലേക്ക് നോക്കുമ്പം ശരിക്കും മേഘനാഥനൊക്കെ ആകെ അങ്ങനെ ഷോക്കായി പോകുന്നുണ്ട്. കണ്ണൻ്റെ കാലുകൾ ഇങ്ങനെ ചലിക്കണതും കണ്ണൻ നടക്കണതും കാണുമ്പോൾ മേഘന തൊട്ടും വിശ്വസിക്കാൻ പറ്റണില്ല. അപ്പം തന്നെ മേഘനാഥൻ ഷോക്കായ പോലെ നിൽക്കാണ്. പക്ഷെ കണ്ണനോ മാർക്കോയൊന്നും നമ്മളുടെ മേഘനാഥനെ കാണുന്നില്ല. മേഘനാഥൻ വേഗം തന്നെ ഫോണെടുത്ത് ഉണ്ണിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി ഫോണെടുത്തതും എന്താ മേഘേട്ടാന്ന് ചോദിക്കുമ്പം നിങ്ങളറിഞ്ഞോ ആ കണ്ണൻ നടന്നു തുടങ്ങിയെന്ന്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, മേഘേട്ടൻ എന്താ വല്ല സ്വപ്നവും കണ്ടതാണോ, ഇത്ര പെട്ടെന്ന് കണ്ണേട്ടൻ അങ്ങനെ എഴുന്നേക്കാനുള്ള ഒരു സാധ്യതയില്ല എന്ന് പറയുമ്പം, ഇല്ലട ഉണ്ണി, ഞാൻ നേരിട്ട് കണ്ടതാ, ആ മാർക്കോയും അനന്തും താങ്ങി പിടിച്ച് കണ്ണനെ ഇതിലെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അത് മേഘേട്ടന് ചിലപ്പോൾ തോന്നിയതായിരിക്കും എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ അവൻ്റെ കാലുകൾ ശ്രദ്ധിച്ചു, അവൻ ഓരോ കാലായിട്ടിങ്ങനെ എടുത്തു വെച്ച് എടുത്തു വെച്ചാണ് ചവിട്ടി ചവിട്ടി പോണത്, അവൻ്റെ കാലിനൊന്നും ഒരു കുഴപ്പമില്ല, അവൻ നല്ലോണം തന്നെ നടക്കുന്നുണ്ട് ഉണ്ണി, ഇനി നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നല്ലോ എന്ന് പറയുന്ന ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഈ വിവരം കരുണയെങ്ങാനും അറിഞ്ഞാൽ പിന്നെ അവളെനിക്ക് തലയ്ക്ക് സൗകര്യം തരില്ല, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മേഘേട്ടാ, അല്ലെങ്കിൽ തന്നെ അയാളെയും കൊണ്ടൊരു രക്ഷയില്ലായിരുന്നു, ഇനിയിപ്പോൾ അയാൾ എഴുന്നേറ്റ് നടക്കാനും കൂടി തുടങ്ങിയാൽ നമ്മളുടെ ജീവിതം ആകെ നാശമാവുമല്ലോ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയാണ്. പ്രതാപനോട് ഉണ്ണി വിളിച്ച് വിവരം പറയുന്നുണ്ട്. അത് കേട്ടതും പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. ഇവർക്കൊക്കെ ആകെ ഉണ്ടായിരുന്നൊരാശ്വാസം മഹാലക്ഷ്മിക്ക് കണ്ണൻ എത്രത്തോളം സ്വത്തുക്കൾ കൊടുത്താലും മഹാലക്ഷ്മിയും കണ്ണനും തമ്മിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ല എന്നുള്ളൊരു സമാധാനത്തിലാണ് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയൊക്കെ ഇരുന്നത്. ഇനിയിപ്പോൾ അതും കൂടി നഷ്ടപ്പെട്ടു, അവളുടെ ഭർത്താവ് എഴുന്നേറ്റ് നടന്നു എന്നെങ്ങാനും കരുണമോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പ്രതാപനാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ശത്രുക്കൾക്കൊക്കെ നല്ല തിരിച്ചടി കിട്ടുന്ന എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.